ഹേ ഗായ്സ്, അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണമെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഉത്രാടവും കഴിഞ്ഞു, തിരുവോണവും കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം ഇതാ ചതയം വന്നെത്തിയിരിക്കുക കേട്ടോ. അങ്ങനെ ചതയ ദിവസം നമുക്ക് SNDPയിൽ പരിപാടിയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അതും കൂടെ കഴിഞ്ഞിട്ട് തന്നെ വീട്ടിലേക്ക് പോവാലോ എന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാനും ചേച്ചിയും അനിയത്തിയും മക്കളും എല്ലാം ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇന്ന് പോക്കൊന്നും നടക്കുകയില്ലാന്ന്. അതുമാത്രമല്ല വാമിപ്പെണ്ണിനാണെങ്കിൽ ചെറിയൊരു പനിയുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ ക്ഷീണമാണ്. ആദ്യം വിചാരിച്ചു വാമിക്ക് പനിയല്ലേ പോണ്ട എന്ന് വിചാരിച്ചു. പിന്നെ വാമിയാണെങ്കിൽ നല്ല കരച്ചിലായിരുന്നു എല്ലാവരും പോകുന്നതായിട്ട്. എന്നാൽ പിന്നെ വേഗം റെഡിയായി പോവാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഏട്ടനിതാ നമ്മളെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്താട്ടോ ആൻറ്റിയുടെ വീട്. അങ്ങനെ അവിടുന്ന് ആൻറ്റീനെയും കൂടെ കൂട്ടാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ഈ പ്രാവശ്യത്തെ ഓണം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാരണം സ്വന്തം വീട്ടിൽ നിന്നിട്ടേയില്ല. ഓരോ ദിവസവും ഓരോരുത്തരുടെ വീട്ടിലായിരുന്നു നമുക്ക് ഓണവും സദ്യയും പരിപാടിയും ഒക്കെ കേട്ടോ. അങ്ങനെ ഇതാ ആൻറ്റിയും ആൻറ്റിയുടെ മോള് ആമി പെണ്ണും കൂടി ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ വണ്ടിയിൽ കയറി നേരെ SNDPയിലേക്ക് വെച്ച് പിടിച്ചു. അങ്ങനെ ഇതാ SNDPയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കാസർഗോഡ് ജില്ലയിൽ കൊന്നക്കാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള SNDP ആട്ടോ. ഞങ്ങളവിടെ എത്തുമ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇതാട്ടോ എൻ്റെ അമ്മാവൻ. ഈ അമ്മാവൻ്റെ വൈഫാട്ടോ ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ കാറി വന്ന ആൻറ്റി. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു 12 മണിയായിരുന്നു കേട്ടോ. അങ്ങനെ വൈദൂട്ടീനെ ഇതാ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അവളാണെങ്കിൽ നല്ല കളിയാണ്. ആ സമയം കൊണ്ട് നമുക്ക് വേഗം ഭക്ഷണമെല്ലാം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഇതാട്ടോ പരിപാടിയും കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. തിരുവോണം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസമായിരുന്നല്ലോ ചതയം. അതുകൊണ്ട് ഓണത്തിൻ്റെ എല്ലാ പരിപാടികളും നമ്മളിവിടെ നടത്തിയിരുന്നു കേട്ടോ. ആദ്യം തന്നെ സുന്ദരിക്ക് പൊട്ടുതൊടലായിരുന്നു കേട്ടോ. അത് ആണുങ്ങളുടെ വേറെ പെണ്ണുങ്ങളുടെ വേറെ അങ്ങനെ രണ്ട് രീതിയിൽ നടത്തിയിരുന്നു കേട്ടോ. നിരവധി പരിപാടികൾ നമ്മളിവിടെ നടത്തിയിരുന്നു കേട്ടോ. കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, കുട്ടികളുടെ മിഠായി പെറുക്കൽ, കസേര കളി. ഇത് ചേച്ചിയുടെ ഹസ്ബൻഡാട്ടോ ഈ വെള്ളമെടുത്ത് ഓടുന്നത്. ഇതാണ് എൻ്റെ മാമൻ, നേരത്തെ കണ്ട മാമൻ്റെ ഏട്ടനാട്ടോ. അങ്ങനെ ഇവരെല്ലാം പരിപാടിക്ക് പങ്കെടുത്തായിരുന്നു കേട്ടോ. ഈ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലിന് ചേച്ചിയുടെ ഹസ്ബൻഡിനായിരുന്നു കേട്ടോ ഫസ്റ്റ്. ഇത് പെണ്ണുങ്ങളുടെ നടത്തിയപ്പം ചേച്ചിക്കാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയത്. അങ്ങനെ രണ്ടാളും ഫസ്റ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ ഈ പരിപാടിക്ക്. ഇന്നായിരുന്നെങ്കിൽ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. പരിപാടിയും കാര്യങ്ങളെല്ലാം നടത്താൻ പറ്റിയൊരു ദിവസമായിരുന്നു. അങ്ങനെ ഏകദേശം പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവസാനമായിട്ട് വെച്ചത് വടംവലിയായിരുന്നു കേട്ടോ. അത് കുട്ടികളുടെ വേറെ വലിയവരുടെ വേറെ അങ്ങനെ രണ്ട് രീതിയിലാണ് വെച്ചത്. അങ്ങനെ കുട്ടികളുടെ ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കുട്ടികളുടെ വടംവലിയെല്ലാം ഇവിടെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അന്നേരത്തിനും വാമിപ്പെണ്ണിന് കുറച്ച് പനി അധികമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഏട്ടനെ വിളിച്ചു വരുത്തി ഞങ്ങൾ അവിടുന്ന് പോയി കേട്ടോ. നമുക്ക് ലാസ്റ്റത്തെ വടംവലി കാണാൻ പറ്റിയില്ല എന്നൊരു സങ്കടം ഉണ്ടായിരുന്നേ. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ഒരുമിച്ചായിരുന്നു കേട്ടോ വടംവലി. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാലോ എന്ന് വിചാരിച്ച് വണ്ടി കയറി ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ.